നമ്മൾ പരമാവധി ശ്രദ്ധ പുലർത്തി എന്നിട്ടും നമ്മൾ രോഗിയായി കഴിഞ്ഞാൽ ആ രോഗം വിശ്വാസിക്ക് ഏറ്റവും വലിയ ഖൈറായി ഭവിക്കുമെന്ന് അഷ്റഫുൽ വറാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സഹോദരാ, ശ്രദ്ധിക്കണം. എത്രയെത്ര രോഗികളാണ് ഈ വയല് കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്തെല്ലാം രോഗങ്ങൾ അനുഭവിക്കുന്നവരെ കൂട്ടത്തിലുണ്ട്. ശാരീരികമായ രോഗങ്ങളുള്ളവരില്ലേ, മാനസിക രോഗങ്ങളില്ലേ, പലതരത്തിലുള്ള പ്രയാസങ്ങൾ നിരന്തരമായി വേട്ടയാടുന്നവരില്ലേ, എല്ലാ ദിവസവും ഗുളികയും മരുന്നും കഴിച്ചു കഴിയുന്നവരില്ലേ. നമ്മളുടെ ശ്രദ്ധക്കുറവ് കൊണ്ടല്ല ഈ രോഗം വന്നത് എന്ന് വിചാരിച്ചോളൂ. നമ്മൾ വേണ്ടതുപോലെ കരുതിയിട്ടുണ്ട്. എന്നിട്ടും ഇങ്ങനെ ഒരു രോഗം വന്നാൽ അബ്ശിർ അബ്ശിർ, സന്തോഷിച്ചോളൂ. ഹബീബായ നബി തങ്ങൾ പറഞ്ഞതല്ലേ, ഫഇന്ന മറലൽ മുഅ്മിനി യജ്അലുഹുല്ലാഹു ലഹു കഫാറതൻ വമുസ്തഅ്തിബാ. വിശ്വാസിക്ക് പിടിപെടുന്ന ഓരോ രോഗവും, അത് ഷുഗറാവട്ടെ, അത് ഇടക്ക് പ്രഷർ കൂടുതലാവട്ടെ, പ്രഷർ കുറയലാവട്ടെ, അത് തൈറോയിഡ് ആവട്ടെ, അത് കൊളസ്ട്രോൾ ആവട്ടെ, വിശ്വാസിക്ക് പിടിപെടുന്ന രോഗം യജഅലുഹുല്ലാഹു ലഹു കഫാറ, അതല്ലാഹു അവനൊരു പാപമോചനത്തിനുള്ള വഴിയാക്കി കൊടുക്കും. വമുസ്തഅ്തിബൻ, നല്ല ഒരു ഗുണഫലവും ഗുണപാഠവും കൊടുക്കും. ഫഇന്ന മറലൽ ഫാജിർ, എന്നാൽ ഫാജിറായ മനുഷ്യന്, ഈമാനില്ലാത്തവന് പിടിപെടുന്ന രോഗങ്ങൾ അത് കേവലം കൽബഈർ, അവനൊരു രോഗം പിടിപെട്ടാൽ അവന്റെ അവസ്ഥ ഒരു ഒട്ടകത്തെ പോലെയാണ്. എങ്ങനെയുള്ള ഒട്ടകം? അഖലഹു അഹ്ലുഹു സുമ്മ അർസലൂ ഫലാ യദ്രി ലിമാ ഖലാ വലിമാ അർസലാ. ഒരു വീട്ടുകാർ ആ വീട്ടുകാരുടെ ഒട്ടകത്തെ ഒന്ന് കെട്ടിയിട്ടു, കുറച്ചു നേരം കെട്ടിയിട്ടു, പിന്നെ ആ ഒട്ടകത്തെ ഒഴിവാക്കി വിട്ടു. ഈ ഒട്ടകത്തിനറിയില്ല എന്തിനാണ് എന്നെ അവർ കെട്ടിയിട്ടത്, എന്തിനാണ് എന്നെ അവർ അഴിച്ചുവിട്ടത് എന്ന ഒട്ടകത്തിനറിയില്ലല്ലോ. അതുപോലെയാണ് ഈമാനില്ലാത്തവർക്ക് പിടിപെടുന്ന രോഗം. എന്തിനാണ് രോഗം വന്നത്, എന്താണ് അതിന്റെ ഗുണഫലം, അതറിയാതെ അതിന്റെ ഹൈറ് കിട്ടാതെ അവർക്ക് നഷ്ടം സംഭവിക്കുമെന്ന് ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
അതുകൊണ്ട് മുഅ്മിനെ, നമ്മുടെ കാരണം കൊണ്ടല്ലാതെ രോഗങ്ങൾ വന്നാൽ അതിൽ ടെൻഷൻ അടിക്കണ്ട, അതിൽ അക്ഷമരാവണ്ട, അതിൽ നിരാശരാവണ്ട. അതിനല്ലാഹു ജല്ല ജലാലായ റബ്ബ് വലിയ പ്രതിഫലമാണ് നമുക്ക് നൽകുന്നത്. അങ്ങനെയാണ് ഒരാൾക്ക് ഒരു രോഗം പിടിപെട്ടാൽ ആ രോഗം പിടിപെടലോടുകൂടെ 4 മാലാഖമാരെ അള്ളാഹു അവൻ്റെ അടുത്തേക്ക് പറഞ്ഞയക്കുന്നുണ്ടെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ശ്രദ്ധിക്കണം, ഹബീബായ നബി തങ്ങൾ പറയുന്നുണ്ട്, ഒരാൾക്കൊരു രോഗം പിടിപെട്ട് കഴിഞ്ഞാൽ ആ രോഗത്തിന്റെ ഫലമായി പ്രിയപ്പെട്ട മുഅ്മിനെ 4 മാലാഖമാരെ ജല്ല ജലാലായ അള്ളാഹു അവൻ്റെ അടുത്തേക്ക് പറഞ്ഞയക്കുന്നുണ്ട്. എന്തിനാണ് മാലാഖമാരെ അള്ളാഹു പറഞ്ഞയക്കുന്നത്? മാലാഖമാരെ അള്ളാഹു പറഞ്ഞയക്കുന്നത് അവൻ്റെ ആ രോഗം കൊണ്ട് അവന് ചില പരീക്ഷണങ്ങൾ നൽകാൻ വേണ്ടിയാണ്. അവന്റെ രോഗം കൊണ്ട് ചില പരീക്ഷണങ്ങൾ അള്ളാഹു അവന് നൽകുന്നുണ്ട്. പറയുന്നു തിരുനബി, ഏതൊരാളോ രോഗിയായി എന്നാൽ മലക്കുകൾ 4 വരവുണ്ടാദ്യമായി ജസദിന്റെ ശക്തി പിടിച്ചെടുക്കണമെന്ന് അതിലൊരു മലക്കോടാജ്ഞയും കൊടുക്കുന്ന്. കഴിക്കുന്ന ഭക്ഷണത്തിന്റെ രുചിയും നീക്കണം എന്നുള്ളതാ രണ്ടാമനോടെന്നറിയണം. മുഖത്തുള്ള കോമളവർണവും നീക്കെന്ന് മൂന്നാമനോടവനാജ്ഞയും കൊടുക്കുന്ന്. നീക്കേണ്ടതാണവനുള്ള ദോഷം മുഴുവനും എന്നാജ്ഞ റബ്ബ് കൊടുക്കുമേ നാലാമനും. ശിഫയാക്കി രോഗം എന്നു കണ്ടാൽ 4, അല്ലാത്തതൊക്കെ മടക്കുമെന്നാഹാലേ. നാലാം മലക്കപ്പോൾ സുജൂദിൽ വീഴും, എന്നിട്ടിരാഹോടിപ്രകാരം കേഴും. മടക്കിക്കൊടുക്കാൻ ആജ്ഞ അവരോടാക്കി, നീ എന്തിനാണതിൽ നിന്നെന്നെ ഒഴിവാക്കി. രോഗത്തിലാണ്ടവനെത്ര കഷ്ടത തിന്നതാ, ക്ഷമ കൊണ്ട് അവനതിനൊക്കെ സ്വാഗതം ചെയ്തതാ. അതുകൊണ്ട് ദോഷം അവനിലേക്ക് മടക്കലേ, എനിക്കിഷ്ടമില്ലെന്നാ ജവാബ് കൊടുക്കലേ. എന്നാൽ ഇലാഹി എന്തു വേണം ഞാനിത് ബഹറിൽ എറിഞ്ഞേക്കെന്ന് പറയും റബ്ബത്. മുഅ്മിനെ മുഅ്മിനെ, 4 മാലാഖമാരെ അള്ളാഹു അയക്കുന്നുണ്ട് രോഗിയുടെ അടുത്തേക്ക്.
ഒന്നാമത്തെ മലക്കിനോട് പറയും, ജസദിന്റെ ശക്തി പിടിച്ചെടുക്കണം. രോഗം വന്നാൽ പിന്നെ ക്ഷീണാണ്, തളർച്ചയാണ്, മര്യാദക്ക് നടക്കാൻ പോലും കഴിയൂല, ഇബാദത്ത് ചെയ്യാൻ കഴിയൂല. കാരണം ഒരു മലക്ക് വന്നിട്ട് ജസദിന്റെ ശക്തി പിടിച്ചെടുക്കും. രണ്ടാമത്തെ മലക്കിനോട് പറയും, കഴിക്കുന്ന ഭക്ഷണത്തിന്റെ രുചിയൊക്കെ അവനിൽ നിന്ന് പിടിച്ചെടുക്കണം. പിന്നെ ഭക്ഷണം കഴിക്കാൻ ഒരു റാഹത്തുണ്ടാവില്ല, ഭക്ഷണത്തോട് താല്പര്യം ഉണ്ടാവില്ല, രുചി തോന്നൂല, നിർബന്ധിച്ചാലേ ഭക്ഷണം കഴിക്കൂ, അങ്ങനെ ഒരവസ്ഥ വരും. മൂന്നാമത്തെ മലക്കിനോട് പറയും, അവന്റെ മുഖത്തിന്റെ ആ വർണ്ണമുണ്ടല്ലോ, ആ സൗന്ദര്യം ഉണ്ടല്ലോ, അതണ്ട് നീ പിടിച്ചെടുക്കണം. മുഖത്ത് നോക്കിയാൽ തന്നെ എന്തോ രോഗമുണ്ട് എന്ന് തോന്നുന്ന രൂപത്തിൽ അവന്റെ മുഖത്തൊരു മാറ്റം വരും. നാലാമത്തെ മലക്കിനോട് പറയും, അവന്റെ ദോഷങ്ങൾ മുഴുവനും നീ പിടിച്ചെടുക്കണം. എല്ലാ ദോഷങ്ങളും, അവൻ്റെ ദോഷങ്ങൾ മുഴുവനും നീ പിടിച്ചെടുക്കണം. അങ്ങനെ ഈ രോഗം ശിഫയായാൽ നാലാമത്തെ മലക്കിനോട്, ആ ദോഷങ്ങൾ പിടിച്ചെടുത്ത മലക്കിനോട് പറയും, അതവിടെ തന്നെ വെച്ചോ, മറ്റുള്ള മാലാഖമാരോട് ആ പിടിച്ചെടുത്തതൊക്കെ തിരിച്ചു കൊടുക്കാൻ പറയും. അപ്പോഴാണ് ഈ മലക്ക് ചോദിക്കുന്നത്, അള്ളാഹുവേ, മറ്റുള്ള മൂന്ന് മലക്കുകളോടും അവർ പിടിച്ചെടുത്തതൊക്കെ തിരിച്ചു കൊടുക്കാൻ നീ പറഞ്ഞു, എന്നോട് നീ അത് കൊടുക്കരുത് എന്നാണല്ലോ പറഞ്ഞത്, എന്തേ കാര്യം? അപ്പൊ പറയും, ആ രോഗം അവന് വന്നതിൻ്റെ പേരിൽ കുറെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളൊക്കെ അവന് സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. ആ സഹനത്തിനുള്ള കൂലിയാണതെന്ന് ആ മാലാഖയോട് അള്ളാഹു പറയുമെന്ന് ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് സഹോദരാ, ക്ഷമയാണ് പ്രധാനം. വഅൻ നബി സഈദിനിൽ ഖുദ്രി റളിയല്ലാഹു അൻ വഅൻ നബി ഹുറൈറ റളിയല്ലാഹു അൻഹുമാ അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ. നമ്മൾ ഈ രോഗം വന്ന് ഓരോ വിഷമവും അനുഭവിക്കുമ്പോൾ ഇതൊക്കെ ഒന്ന് ചിന്തിക്കണം. വല്ലാതെ രോഗത്തെ കുറ്റം പറയുന്നവരുണ്ട്. ഒരു ഒടുക്കത്തെ പനി, വല്ലാത്തൊരു കണ്ണുവേദന, വല്ലാത്തൊരു കണ്ണ് ചൊറിച്ചിൽ, ഒരു ഒടുക്കത്തെ ചൊറിയായിപ്പോയി, ഇങ്ങനെയൊക്കെ പലപ്പോഴും രോഗത്തിൻ്റെ പേരിൽ വല്ലാതെ അക്ഷമരാകുന്നവരുണ്ട്. മഹാനായ മുത്തുറസൂൽ പറഞ്ഞിട്ടുണ്ട്, അവർക്ക് രണ്ട് പരീക്ഷണ വന്നിട്ടുള്ളത്. ഒന്ന്, രോഗത്തിന്റെ പ്രയാസം അവർ സഹിക്കണം. സാധാരണഗതിയിൽ രോഗത്തിന്റെ പ്രയാസങ്ങൾ സഹിച്ചാൽ, അള്ളാഹുവിന്റെ കൂലി ആഗ്രഹിച്ച് ക്ഷമിച്ചാൽ അതിനാഖിറത്തിൽ വലിയ പ്രതിഫലമുണ്ട്, ഒട്ടനേകം ദോഷങ്ങൾ അതുകൊണ്ട് പൊറുക്കപ്പെടും. എന്നാൽ ഈ കൂട്ടർക്ക് ഈ രോഗത്തിന്റെ പ്രയാസം സഹിക്കും വേണം. അതിൻ്റെ ക്ഷമ അവർക്കില്ലാത്ത കാരണത്താൽ, ആ ക്ഷമ ഇല്ലാത്തതുകൊണ്ട് വലിയ പരീക്ഷണമായി ആഖിറത്തിലും അവർക്ക് നഷ്ടം മാത്രമാണ് സംഭവിക്കുക എന്ന് മഹാനായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു കാക്കട്ടെ. അതുകൊണ്ട് എന്തൊരു ബുദ്ധിമുട്ട് അതേത് നിലക്ക് വന്നാലും കൂലിണ്ട് മുഅ്മിൻ.
മാ യുസീബുൽ മുസ്ലിമ മിൻ നസബിൻ വലാ വസബിൻ വലാ ഹമ്മിൻ വലാ ഹുസ്നിൻ വലാ അദാ വലാ ഗമ്മിൻ ഹത്ത ശൗകത യുശാഖുഹാ ഇല്ലാ കഫറല്ലാഹു ബിഹാ മിൻ ഖതായാ. ഇമാം ബുഖാരി തങ്ങൾ ഉദ്ധരിച്ച ഹദീസാ പറയുന്നത്, ഒരു മുസ്ലിമായ മനുഷ്യനൊരു ക്ഷീണം വന്നു.
നമ്മളിൽ പലർക്കും പലപ്പോഴും ഇടയ്ക്കൊരു ക്ഷീണം വരുത്തില്ലേ, ഒരു തളർച്ച വരുത്തില്ലേ, ഒരു കുഴക്ക് വരുത്തില്ലേ?
മുഅ്മിനായൊരു മനുഷ്യനൊരു ക്ഷീണം വന്നു, വലാ വസബിനൊരു വ്യാകുലത വന്നു, വലാ ഹമ്മിനൊരു സങ്കടം വന്നു, വലാ ഹുസ്നിനൊരു ദുഃഖം വന്നു, വലാ അദാ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നു, വലാ ഹമ്മിനൊരു മനഃപ്രയാസം വന്നു, മാനസിക ക്ലേശം വന്നു. ഇങ്ങനെ എന്ത് പ്രയാസം വന്നാലും ഹത്ത ശൗകത യുശാഖുഹാ, എത്രത്തോളമെന്നറിയോ അനുഭവിക്കുന്ന ഒരു മുള്ള് തറച്ച വേദന പോലും,
കാലിനൊരു ചെറിയ മുള്ളുത്തി, അതിന് ചെറിയൊരു വേദന ഉണ്ടാവൂലേ,
അതിന് പോലും ഇല്ലാ കഫറല്ലാഹു ബിഹാ മിൻ ഖതായാ, ഇതിന്റെ ഫലമായി ജല്ല ജലാലായ അല്ലാഹു അവന്റെ ദോഷങ്ങൾ പുറത്തു കൊടുക്കുമെന്ന് അഷ്റഫുൽ വറാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാഹു നമ്മൾ അനുഭവിക്കുന്ന രോഗങ്ങളുടെ ഫലമായി എല്ലാ ദോഷങ്ങളും പുറത്തു തരട്ടെ. മുട്ടുംകാലിന്റെ വേദന കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, മസിൽ കയറുന്ന അസുഖം കൊണ്ട് വിഷമിക്കുന്നവരുണ്ട്, വാരിയല്ലിലൂടെയൊക്കെ ഇങ്ങോട്ട് മസിൽ കയറിയിട്ട് പെട്ടെന്ന് വല്ലാതെ പ്രയാസപ്പെടുന്നവരുണ്ട്. ഒട്ടനേകം ദോഷങ്ങൾ ആ ഒരു കാര്യം കൊണ്ട് പൊറുക്കപ്പെടുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്.